അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. അമ്പലം പണിയുന്നതാണോ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ മാനദണ്ഡം എന്നൊരു ചർച്ച ഇതിനോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഏതാണ്ട് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇൻഡോറിൽ RSS മേധാവിയായിട്ടുള്ള മോഹൻ ഭാഗവതാണ് ഒരു പ്രസ്താവന, ഒരു വിവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. രാജ്യത്തിന് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത് ജനുവരി 22-ാം തീയതി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ പല ആളുകൾക്കും നിരവധി ആശങ്കകളും അതോടൊപ്പം തന്നെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ ഒരു നിലപാടിനെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത് എന്നുള്ളത്. സാർ എങ്ങനെയാണ് ഈ ഒരു നിലപാടിനെ വിലയിരുത്തുന്നത്?
അല്ല, ഇത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് 2024 ജനുവരി 22-നാണോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അല്ല. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് 1947 ഓഗസ്റ്റ് 15-ന് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് 2022-ൽ ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസമാണ് ശരിയായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു നിലയ്ക്കും അതിനോട് യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് എന്താണ് ഒരു മതപരമായ രീതിയിൽ നോക്കിയാലും ഭരണഘടനാപരമായി നോക്കിയാലും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും അത് ശരിയല്ല. തന്നെയുമല്ല, അത് BJPയെ തന്നെ ബാക്ക് ഫയർ ചെയ്യുന്ന ഒരു തീരുമാനം കൂടിയായി പോകും. കാരണം BJPയുടെ ഒരു സർക്കാർ ഇന്ത്യയിൽ അധികാരം ഏറ്റെടുക്കുന്ന ഒരു ദിവസമാണ് ഒരുപക്ഷെ ശരിയായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ കൂടി അതിനു മുൻപ് AB Vajpayee പ്രധാനമന്ത്രിയായിട്ടുണ്ട്. ഇനി നരേന്ദ്രമോദി സർക്കാരിന്റെ കാലമാണെങ്കിൽ തന്നെ അത് തുടങ്ങുന്നത് 2014-ലാണ് എന്ന് നമുക്കറിയാം. ഇപ്പൊ രാഷ്ട്രീയമായിട്ട് ഒരു സ്കോർ സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രസ്താവനയല്ല അത്. തന്നെയുമല്ല, യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതുമാണ്. അതിലാകെ ഉണ്ടാകുന്ന ഒരൊറ്റ വ്യത്യാസം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് പെർസ്പെക്റ്റീവിൽ വേണമെങ്കിൽ ഇതിനെ കാണാം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ TDS ആയിട്ടുള്ള ഒരു ലോങ് വൈൻഡിങ് ആയിട്ടുള്ള ഒരു ലീഗൽ ബാറ്റിൽ അവസാനിച്ച ഒരു ദിവസമാണ്. അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് അത് എത്തുന്നത് ആ ഒരു ദിവസമാണ്. ലീഗൽ ബാറ്റിൽ അതിന് തൊട്ട് മുമ്പ് അവസാനിച്ചിരുന്നുവെങ്കിലും എന്തായിരുന്നു അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ലീഗൽ ബാറ്റിൽ, അത് സാക്ഷാത്കരിക്കപ്പെട്ട ദിവസം എന്നുള്ളതാണ് ഈ 2024 ജനുവരി 22-ന്റെ പ്രത്യേകത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാഭിമാന ദിവസം എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. അതല്ലാതെ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സ്വാതന്ത്ര്യ ദിനം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻസ് ഓഫ് ലിബറേഷൻ ആ ഒരു വിഷയത്തിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലോങ് വൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. നിരവധി ആൾക്കാർ അതിനു വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പുണ്ടായിരുന്ന 4 പതിറ്റാണ്ടിലപ്പുറം അല്ലെങ്കിൽ 4 നൂറ്റാണ്ടിലപ്പുറം, പതിറ്റാണ്ടല്ല 4 നൂറ്റാണ്ടിലപ്പുറം വലിയ രീതിയിലത്തേക്കുള്ള പ്രക്ഷോഭങ്ങൾ ഒക്കെ അതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തിലെ നിയമ വ്യവസ്ഥ കൂടി ഒപ്പം നിന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹിന്ദു സ്വാഭിമാന ദിവസമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ അതിനെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ചിത്രീകരിക്കുന്നത് തെറ്റായി പോകുമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സാർ, ഈ ഒരു രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷം ഇപ്പോഴും അവിടെ ഒരു ബാബറിയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിലടക്കം പല രീതിയിലുള്ള ക്യാമ്പയിനുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. സാർ എങ്ങനെയാണ് ആ ഒരു കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഗൗതം, അവിടെ നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരു കാര്യം, അവിടെ നിലനിൽക്കേണ്ടത് രാമക്ഷേത്രം തന്നെയാണ്. കാരണം ഇത് ആരെങ്കിലും കടന്നു കയറി എൻക്രോച്ച് ചെയ്തതിന് ശേഷം അതിനെ സ്വന്തമായിട്ട് സ്ഥാപിക്കാൻ ശ്രമിച്ചതല്ല. അൺടുവേർഡ് ആയിട്ടുള്ള കുറേയധികം ഇൻസിഡന്റ് ഇതിന്റെ ഒരു ചരിത്രത്തിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സായുധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ, തകർക്കാനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് സെറ്റിൽ ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? പൂർണ്ണമായിട്ടും നിയമത്തിന്റെ വഴികളിൽ കൂടി മാത്രമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു പെറ്റീഷണർ ഉണ്ടാകുന്നു, കോടതിയിൽ ഇരുപക്ഷത്തിനെയും കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമുണ്ടാകുന്നു. വളരെ ലോങ് വൈൻഡിങ് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു നിയമയുദ്ധം കോടതിയിൽ നടക്കുന്നുണ്ട്. ഇരുപക്ഷങ്ങളും അവരുടേതാണ് അതിന്റെ ഫസ്റ്റ് റൈറ്റ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകളുമായിട്ട് എത്തുന്നു. ആ രേഖകളുടെ സാധുത പരിശോധിക്കപ്പെടുന്നു. പിന്നീട് ശാസ്ത്രീയമായിട്ടുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയൊക്കെ തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള കുറേയധികം പഠനങ്ങൾ നടക്കുന്നു. അപ്പൊ ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ചരിത്രപരവും ശാസ്ത്രീയവും അതേപോലെ ആർക്കിയോളജിക്കലും ഒക്കെ ആയിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശ്വാസപരമായിട്ടുള്ള ഒരു വിഷയത്തിൽ കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു കൺക്ലൂഷനിലാണ് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നത്. അപ്പൊ അതിൽ പൂർണ്ണമായിട്ടും പൊളിറ്റിക്സിൽ നിന്ന് വിഭിന്നമായി നിയമത്തിന്റെ കണ്ണുകളിൽ കൂടി മാത്രം അതിനെ കണ്ടുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു നിയമവിഷയം എന്ന രീതിയിലത്തേക്കാണ് അത് പരിഹരിക്കപ്പെട്ടത്. കാരണം അൾട്ടിമേറ്റ്ലി ഇതൊരു മതവിഷയം എന്നതിനപ്പുറത്തേക്ക് ഇതൊരു ലീഗലായിട്ടുള്ള ഒരു ഡിസ്പ്യൂട്ടാണ്. അതൊരു എന്താ പറയുക, സിവിൽ ഡിസ്പ്യൂട്ടാണ്. കാരണം അതൊരു ഭൂമി തർക്കമാണ്. ആ ഭൂമി ആരുടേതാണ് എന്നുള്ളതിനെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ തന്നെ ഒരുപക്ഷെ നിയമവ്യവസ്ഥയുടെ എല്ലാവിധ നൂലാമാലകളും നമ്മൾ പരിശോധിക്കപ്പെട്ടതാണ്. മറ്റുള്ള നിയമങ്ങളുടെ ഇതിലേക്ക് എത്രത്തോളം അപ്ലൈ ചെയ്യാം എന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്. ജൂറിസ്റ്റിക് പേഴ്സൺ എന്ന രീതിയിലത്തേക്ക് അവിടെയുള്ള മൂർത്തിക്ക് എത്രത്തോളം അധികാരം അവിടെ ഉണ്ട്, മൂർത്തിയെ റെപ്രസെന്റ് ചെയ്യേണ്ടത് ആരാണ്, എതിർക്കുന്നത് ആരാണ്, അവരുടെ ക്ലെയിം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ പരിശോധിക്കപ്പെട്ട് പൂർണ്ണമായിട്ടും നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പരമോന്നത നീതിന്യായ പീഠമാണ് ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെ ചലഞ്ച് ചെയ്യാനുള്ള മറ്റ് ലീഗലായിട്ടുള്ള അവന്യൂസ് വേണമെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും തന്നെ ചലഞ്ച് ചെയ്ത് അതിനെ ഭേദിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവസാനം ആ രീതിയിലത്തേക്കുള്ള ഒരു വിധി ഉണ്ടാകുന്നത്. പിന്നെ ഒരു ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ടായി, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. അതിനുശേഷമല്ല ഇതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നടന്നത്. അതായത് അവിടെ ആദ്യം ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, അത് രാമജന്മഭൂമിയായിരുന്നു. അവിടെ പിന്നീട് ബാബറി മസ്ജിദ് വന്നു എന്ന് പറയുമ്പോൾ അതിനെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇസ്ലാം മതവിഭാഗത്തിലുള്ള ഒരാൾക്കും അതിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ പങ്കില്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ 5 നൂറ്റാണ്ടായിട്ട് അവിടെ നിൽക്കുന്ന ഒരു മന്ദിരമാണ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പള്ളിയും. അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കേണ്ടതിന്റെ ഒരു ആവശ്യം കൂടി അവിടെ ഉണ്ട് എന്നത് കണ്ടുകൊണ്ടാണ് അതിനൊരു കോമ്പൻസേഷൻ എന്ന നിലയ്ക്ക് എത്രയായിരുന്നോ തർക്കഭൂമി അതിന്റെ ഇരട്ടി സ്ഥലം മറ്റൊരു സ്ഥലത്ത് അത് കൊടുക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. സാധാരണ അങ്ങനെ നടക്കുന്ന ഒരു തീരുമാനവുമല്ല. ഇപ്പൊ ഞാനും ഗൗതമും തമ്മിൽ ഒരു സ്ഥലത്തിന്റെ പേരിൽ ഒരു വാക്ക് തർക്കമുണ്ടെന്ന് കരുതിക്കോളൂ.
ആ തർക്കം ഇങ്ങനെ ഒരുപക്ഷെ നമ്മുടെ പൂർവികരുടെ ആയി അവരായി തുടങ്ങി കഴിഞ്ഞ തലമുറയിൽ തുടങ്ങി വെച്ചതാണ്. നമ്മളും ഇപ്പോൾ ആ ഒരു തർക്കത്തിലാണ്. എന്നിട്ട് അവസാനം നമ്മൾ തീരുമാനിക്കുന്നത് ലീഗലി സെറ്റിൽ ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. കോടതി അവിടെ പരിഗണിക്കുന്നത് എന്താണ്? ആരുടെ കയ്യിലാണ് ഇതുമായി ബന്ധപ്പെട്ട ആധാരത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അവകാശത്തിനെ സ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള നിയമപരമായിട്ടുള്ള ഡോക്യുമെന്റ് നമ്മുടെ ആരുടെ കയ്യിലാണ്? പിന്നീട് മറ്റുള്ള മൊഴികള്, കാര്യങ്ങൾ, ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ വേണമെങ്കിൽ അത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്റെ സ്ഥലമല്ല ഗൗതത്തിന്റെ സ്ഥലമാണ് എന്ന് കോടതിക്ക് ബോധ്യമുണ്ട് എങ്കിൽ എന്താ സംഭവിക്കുക? ആ സ്ഥലത്തിനെ പൂർണ്ണമായിട്ടും ഗൗതത്തിന് വിട്ടു നൽകുന്നു. പകരം കോടതി അതിന്റെ ഇരട്ടി സ്ഥലം എനിക്ക് എവിടെയെങ്കിലും തരുമോ? നീ ഒന്നുമല്ല ഇത്ര കാലമായിട്ട് ഇതിന്റെ പേരിൽ നടന്നതല്ലേ, നീയും കൂടി ഇത്രയും കയ്യിൽ വെച്ചോ, അവൻ ഇത് കൊടുത്തു, പകരം അതിന്റെ ഇരട്ടി നിനക്ക് തരാം എന്ന് പറയുമോ? പറയില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ആ തരത്തിലുള്ള ഒരു വിധിയിലേക്ക് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 4 പതിറ്റാണ്ട് 4 നൂറ്റാണ്ടുകൾക്ക് മുകളിൽ അല്ലെങ്കിൽ ഏകദേശം 5 നൂറ്റാണ്ടായിട്ട് അവിടെ ഈ ഒരു മന്ദിരം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ വർഷിപ്പ് ചെയ്തിരിക്കുന്ന ഇന്നത്തെ കാലത്ത് അതിന്റെ കസ്റ്റോഡിയൻസ് ആയി ഇരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റല്ല. അപ്പൊ അവരുടെ ഭാഗത്തും ഒരു ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്, അതും കൂടി അംഗീകരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അത് ആ സ്ഥലത്തല്ല എന്നുള്ള കൃത്യമായ ബോധ്യം കോടതിക്കുള്ളത് കൊണ്ടാണ് അതിന്റെ ഒരു കോമ്പൻസേഷൻ എന്ന നിലയ്ക്ക് ഇരട്ടി സ്ഥലം മറ്റൊരു സ്ഥലത്ത് അവർക്ക് മറ്റ് അയോധ്യയിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ തന്നെയുള്ള മറ്റൊരു സ്ഥലത്ത് അവർക്കത് കൊടുക്കുകയും ചെയ്തത്. അപ്പൊ വളരെ കൃത്യമായി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വെർഡിക്റ്റ് ആണ് ആ വിഷയത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ബാബറി മസ്ജിദ് ആണ് ഉണ്ടാകേണ്ടത് എന്ന് പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ബാബറി മസ്ജിദ് അവിടെ ഉണ്ടാകണം എന്നതുമായി ബന്ധപ്പെട്ട് രേഖകളാണ് വേണ്ടത്, അല്ലാതെ റെറ്ററിക്കിന് അവിടെ പ്രാധാന്യമില്ല. നമ്മൾ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഒരു കോടതിയുടെ മുന്നിൽ ചെന്നിട്ട് നമുക്ക് ഒരു 2 മണിക്കൂർ പ്രസംഗം നടത്തി അവരെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് സാധ്യമല്ല. അവിടെ വേണ്ടത് തെളിവുകളാണ്. ആ തെളിവുകളാണ് ഞാൻ പറഞ്ഞത്. മതപരമാകാം, അത് ശാസ്ത്രീയമാകാം, ആർക്കിയോളജിക്കലാകാം, രേഖകളുടെ അടിസ്ഥാനത്തിലാകാം, മറ്റുള്ള ആൾക്കാരുടെ ട്രാവലോഗിന്റെ അടിസ്ഥാനത്തിലാകാം, ചരിത്രപരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാകാം. ഇതെല്ലാം അവിടെ പരിശോധിച്ചിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം തന്നെയാണ് അവിടെ ഉണ്ടാകാൻ ഏറ്റവും അനുയോജ്യം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പരമോന്നത നീതിപീഠം എത്തുന്നതും അത് അനുവദിക്കപ്പെടുന്നതും. അപ്പൊ അതിനുശേഷം പിന്നീട് ആൾക്കാർ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വിലപിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. ഇതിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതല്ലായിരുന്നുവെങ്കിൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാരണങ്ങളുമായിട്ട് കോടതിയിൽ പോകണമായിരുന്നു. അങ്ങനെ കോടതിയിൽ പോകാനോ കക്ഷി ചേരാനോ കക്ഷി ചേർന്നിരുന്ന ആൾക്കാരെ സഹായിക്കാനോ ഒന്നും ശ്രമിക്കാത്ത ആൾക്കാർ കേവലം വിദ്വേഷത്തിന്റെ പേരിൽ മാത്രം ഇതിനെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ബോധ്യത്തിന്റെ പേരിൽ മാത്രം അതിനെ പറഞ്ഞുകൊണ്ട് ഒരു നിയമവ്യവസ്ഥയെ ഇല്ലാതെയാക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളത് ആ ഒരു തിരിച്ചറിവ് അവർക്കാണ് ഉണ്ടാകേണ്ടത്.
ഈ സാംസ്കാരിക സ്വാതന്ത്ര്യത്തിനാണ് മുൻഗണന നൽകേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം വരുന്നത്. ഈ RSS മേധാവിയുടെ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ചില വ്യാഖ്യാനങ്ങൾ അങ്ങനെയും വരുന്നുണ്ട്. അതിനെ നമ്മൾ ശരിക്കും അങ്ങനെയാണോ കാണേണ്ടത്? കാരണം ഈ യഥാർത്ഥ സ്വാതന്ത്ര്യം ജനുവരി 22-നാണ് ലഭിച്ചത് എന്ന് പറയുന്നതിലൂടെ ഈ അദ്ദേഹം രണ്ടാം കിടയായിട്ടാണോ 1947 ഓഗസ്റ്റ് 15-ന് കിട്ടിയ സ്വാതന്ത്ര്യത്തെ കാണുന്നത്?
അല്ല, അങ്ങനെ നമുക്ക് ഒരിക്കലും അതിനെ ആ രീതിയിലത്തേക്ക് കാണാനായിട്ടേ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്തതിനു ശേഷം, നമ്മുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി അവിടെ സ്ഥാപിച്ചതിന് ശേഷം, ഇവിടെ ഭിന്നിച്ചു നിന്നിരുന്ന പല നാട്ടുരാജ്യങ്ങളെയൊക്കെ തന്നെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തതിനു ശേഷം, അതിനുശേഷവും ഇവിടെ ഉണ്ടായിരുന്ന പല വിദേശ ശക്തികളെയും നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ എന്റിറ്റിയുടെ ഫോർമേഷനാണ്. ആ ഇന്ത്യ എന്ന പൊളിറ്റിക്കൽ എന്റിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന, അതിന്റെ ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇന്ത്യൻ പൗരൻ എന്നുള്ള അടയാളപ്പെടുത്തലുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നീട് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങളും അവരുടെ ചുമതലകളും എന്തൊക്കെയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ ഭരണഘടന ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമതുണ്ടാകേണ്ടത് പൊളിറ്റിക്കൽ ഫോർമേഷനാണ്. പൊളിറ്റിക്കലായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയെ മറ്റുള്ള ആൾക്കാർ അംഗീകരിക്കുക എന്ന് പറയുന്നിടത്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് അതിന് സോവറിനിറ്റി എന്ന് പറയുന്ന വാക്ക് തന്നെ ഉള്ളത്. അപ്പൊ അങ്ങനെ സോവറിൻ റിപ്പബ്ലിക്കായിട്ട് നമ്മുടെ രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം പിന്നീടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാംസ്കാരികമായിട്ട് നമ്മുടെ ഇന്റഗ്രിറ്റി എന്തായിരുന്നു അതിനെ തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ അതിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് ഇന്നും നടന്നു പോകുന്നുണ്ട്. അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 2024 ജനുവരി 22-ന് ആരംഭിക്കുകയോ അവസാനിക്കുകയോ ചെയ്ത പ്രക്രിയയല്ല. അതിനുശേഷം ഇന്നും നമ്മുടെ ഗവൺമെന്റിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളിലും കൊളോണിയൽ ചിഹ്നങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതിനെ നമ്മൾ അതിനുശേഷവും ഇല്ലാതെയാക്കിയിട്ടില്ലേ? എത്ര കാലമായി നമ്മുടെ നേവിയിൽ ഉണ്ടായിരുന്ന സെന്റ് ജോർജസ് ക്രോസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചിഹ്നം, അതിനെ നമ്മൾ എടുത്തു മാറ്റിയതിനു ശേഷം വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, കുറച്ച് മാസങ്ങൾ മാത്രമേ അതിനുശേഷമായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള നമ്മുടേത് എന്ന് പറയാവുന്ന അതിന്റെ പുനഃസ്ഥാപിക്കേണ്ടുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇപ്പോഴും അതിന്റെ ഒരു പ്രക്രിയയിൽ തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കൊളോണിയലിസത്തിന്റെ അല്ലെങ്കിൽ അധിനിവേശത്തിന്റെ ഒക്കെ ഭാഗമായിരുന്ന ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളെ നമ്മൾ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എപ്പോഴാണ് സംഭവിക്കുന്നത് തന്നെ? പ്രധാനമായിട്ടും അത് നടക്കുന്ന ആസാദി കാ അമൃത് മഹോത്സവ് എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 75 വർഷം പൂർത്തിയാകുന്ന ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ മാറ്റണമെന്ന് തീരുമാനിക്കുന്നത്. അതിനു മുമ്പും കുറെയൊക്കെ നടന്നിട്ടുണ്ട് എങ്കിൽ പോലും പിന്നീട് ഒരു വർദ്ധിത വീര്യത്തോടു കൂടി നമ്മളത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിലേക്ക് നമ്മൾ കുറേയധികം കാര്യങ്ങളെ ചേർക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിന് സമീപം ബ്രിട്ടീഷ് രാജാവ് നിന്നിരുന്ന ഒരു അവരുടെ ഒരു കനോപ്പി ഉണ്ടായിരുന്നു. ആ കനോപ്പിയിൽ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമയായിരുന്നു. അതിനെ പിന്നീട് ഏതോ ഒരു സമയത്ത് ആൾക്കാർ കയ്യേറി തകർത്ത് അതിനെ അവിടെ നിന്ന് നീക്കം ചെയ്തതിന് ശേഷവും ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ അവിടെ പ്രതിഷ്ഠിക്കാനായിട്ട് നമ്മൾ ആരും ശ്രമിച്ചിരുന്നില്ല. അപ്പൊ അത് പൂർത്തിയായിരിക്കുന്നത് എത്ര നാളാണ്? ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷം മാത്രമേ ആയിട്ടുള്ളൂ അതിന് താഴെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു പൂർണ്ണകായ പ്രതിമ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊളോണിയൽ ചിഹ്നങ്ങളെ പലതിനെയും നമ്മൾ ഇപ്പോഴും ഒരു ഫേസ് ഔട്ട് പീരീഡിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് സാംസ്കാരികമായിട്ടുള്ള ഒരു റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടേത് എന്ന് പറയാവുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ നോക്കൂ, ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ CrPC, ഈ കാര്യങ്ങളെല്ലാം ഇന്ത്യനൈസ് ചെയ്യുന്ന രീതിയിലേക്ക് പരിഷ്കരിച്ച് ഭാരതീയ ന്യായ സംഹിത എന്ന രീതിയിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ സാംസ്കാരികമായിട്ടുള്ള റെസ്റ്റോറേഷൻ എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത് തുടങ്ങിയിരിക്കുന്നത് രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലല്ല. രാമക്ഷേത്രം എന്ന് പറയുന്നത് ഇതിന്റെ കണ്ണിയിലുള്ള ഒരു കാര്യം മാത്രമാണ്. പക്ഷെ മറ്റു പല കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയുടെ ഭാഗമാണ് നമ്മൾ കിങ് ജോർജിനെ റീപ്ലേസ് ചെയ്തിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ കൊണ്ടുവെക്കുന്നത്. അത് മതപരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് മതപരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാഭിമാനത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നാളിതുവരെ കണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് അതിന്റെ എന്താ പറയുക ഒരു റിയലൈസേഷനിലേക്ക് എത്തി എന്ന് പറയുന്നിടത്താണ് ഞാൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അതിന്റെ പ്രാധാന്യത്തിനെ ഞാൻ അവിടെയാണ് കാണുന്നത്. അതിനെ ഒരുപക്ഷെ സാംസ്കാരികമായിട്ടുള്ള ഒരു ഇന്റഗ്രേഷൻ അതാണ് ഒന്നാമത്, പൊളിറ്റിക്കൽ ഇന്റഗ്രേഷൻ രണ്ടാമതാണ് എന്ന നിലയ്ക്ക് ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ചവിട്ടി നിൽക്കാൻ മണ്ണ് ആദ്യം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് സംസ്കാരത്തിനെ കൊണ്ടുവരിക. നമ്മുടെ സാംസ്കാരികത, നമ്മുടെ നാഗരികത, ഇതിന്റെയൊക്കെ പേര് തന്നെ എന്താണ്? നമ്മുടെ ഭൂമിയുടെ പേരിലാണ്. സിന്ധു നദീതട സംസ്കാരം. അപ്പൊ ആദ്യം ഉണ്ടാകുന്നത് എന്താണ്? സംസ്കാരമല്ല, മറിച്ച് ആ സിന്ധു നദീതടമാണ്. എന്ന് വെച്ചാൽ മണ്ണാണ്. ആ മണ്ണാണ് പ്രധാനം. മണ്ണിന് പുറത്താണ് പിന്നീട് ബാക്കി ഉണ്ടാകുന്ന സംസ്കാരവും മറ്റു കാര്യങ്ങളും എല്ലാം. അത് ലോകത്തെവിടെയും അങ്ങനെയാണ്. നമ്മളും അതിൽ നിന്ന് വിഭിന്നരല്ല എന്നുള്ളതാണ് പ്രധാനം.
എന്തായാലും വലിയൊരു നിയമയുദ്ധത്തിന് ശേഷമാണ് ഒരു വലിയ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയത്. അത് വീണ്ടും കുത്തിപ്പൊക്കി വല്ലാത്തൊരു കലഹത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പലരും ശ്രമം നടത്തുന്നത് അതെന്തായാലും രാജ്യത്തിന് നല്ല ഒരു ലക്ഷണമായി തീരില്ല എന്നാണ് അവർ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സാറ് പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് സാംസ്കാരിക സ്വാതന്ത്ര്യം വരുന്നത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
നന്ദി ഗൗതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.